പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. നമ്മളിന്ന് sreenarayanaguruopenuniversityയുടെ എം എ മലയാളത്തിന്റെ ഗദ്യം കഥേതര പാഠങ്ങൾ എന്ന പേപ്പറാണ് ചർച്ച ചെയ്യുന്നത്. ബ്ലോക്ക് ഒന്നിലെ പ്രാചീന മധ്യകാല ഗദ്യവും ആധുനികതയുടെ ആരംഭവും ആയിരത്തി എണ്ണൂറ്റി എൺപതുകൾ വരെ. യൂണിറ്റ് ഒന്ന്, വാഴപ്പിള്ളി ശാസനം. ആശയ വിനിമയോപാധിയാണ് ഭാഷ. വാമൊഴിയായി പ്രചരിച്ച ഭാഷാ പാരമ്പര്യം പിന്നീട് ലിഖിത രൂപത്തിലേക്ക് മാറുകയായിരുന്നു. വരമൊഴിയിൽ നിന്ന് പാട്ടുകളും പദ്യങ്ങളും ആയിരുന്നു ആദ്യകാല രൂപങ്ങൾ. വൃത്തനിബദ്ധമായ വാഗ്മയമാണ് പദ്യം. വൃത്തനിബദ്ധമായ വാഗ്മയത്തിനാണ് പദ്യമെന്ന് പറയുന്നത്. വൃത്തനിബദ്ധമല്ലാത്ത വാഗ്മയത്തെയാണ് ഗദ്യമെന്ന് വിളിച്ചിരുന്നത്. വ്യക്തമായി പറയുക എന്നർത്ഥമുള്ള ഗത എന്ന ധാതുവിൽ നിന്നാണ് ഗദ്യമെന്ന പദം ഉണ്ടായത്. പാദരഹിതമായ പാദസംഘാതമാണ് ഗദ്യമെന്ന് ആചാര്യ ദണ്ഡി പറയുന്നു. പാദരഹിതമായ പദസംഘാതമാണ് ഗദ്യമെന്ന്. വാമനാചാര്യർ ഗദ്യത്തെ നാലായി തരംതിരിക്കുന്നു. മുക്തകം, സമാസങ്ങളില്ലാത്ത രചനയാണ് മുക്തകം. വൃത്തഗന്ധി, ഇടക്ക് ഛന്ദോബദ്ധങ്ങളോട് കൂടിയതാണ് വൃത്തഗന്ധി. മൂന്നാമത്തേത് ഉത്കലിക, നീണ്ട വാക്യബന്ധമുള്ളതാണ് ഉത്കലിക. ചൂർണകം എന്നത് ലളിത പദങ്ങളും ലഘുസമാസങ്ങളും കലർന്ന കേവലമായ വാക്യരീതിയാണ്. പാശ്ചാത്യർ ഗദ്യത്തെ മൂന്നായിട്ടാണ് തരംതിരിച്ചിട്ടുള്ളത്. വർണ്ണനാത്മകം, വ്യാഖ്യാനപരം, ഭാവോദ്ബോധകങ്ങൾ. വർണ്ണനാത്മകത്തിൽ നോവൽ, ചെറുകഥ, യാത്രാവിവരണം, ജീവചരിത്രം എന്നിവയാണ് വരുന്നത്. വ്യാഖ്യാനപരത്തിൽ നിയമം, ചരിത്രം, ശാസ്ത്രം, വിമർശനം തുടങ്ങിയവ. ഭാവോദ്ബോധകങ്ങളിൽ കവിത, നാടകം എന്നിവയാണ്. മലയാള ഗദ്യഭാഷയുടെ വികാസങ്ങളെ പ്രാചീനം, മധ്യം, ആധുനികം എന്നിങ്ങനെ മൂന്നായി തരംതിരിക്കാം. പന്ത്രണ്ടാം നൂറ്റാണ്ട് മുതൽ പതിനേഴാം നൂറ്റാണ്ട് വരെ പ്രാചീനകാലം. പ്രാചീനകാലം എന്നത് പന്ത്രണ്ടാം നൂറ്റാണ്ട് മുതൽ പതിനേഴാം നൂറ്റാണ്ട് വരെയാണ്. പതിനേഴാം നൂറ്റാണ്ട് മുതൽ പത്തൊൻപതാം നൂറ്റാണ്ട് വരെ മധ്യകാലവും പത്തൊൻപതാം നൂറ്റാണ്ട് മുതൽ ആധുനിക കാലവുമാണ്. പ്രാചീന ഗദ്യത്തെ എം എം പുരുഷോത്തമൻ നായർ അഞ്ച് വിഭാഗങ്ങളായിട്ടാണ് തരംതിരിക്കുന്നത്. ശിലാശാസനങ്ങളെയും ചെപ്പേടുകളിലെയും ഗദ്യങ്ങൾ ഒന്നാമത്തേത്. ഒന്നാമത്തേത് ശിലാശാസനങ്ങൾ, ചെപ്പേടുകൾ എന്നിവയിലെ ഗദ്യം. ഭാഷാ കൗടില്യം രണ്ടാമത്തേതാണ്. മൂന്നാമത്തേത് കൂടിയാട്ടത്തിൽ ഉപയോഗിച്ചിരുന്ന ഗദ്യമാണ്. പുരാണ കഥാഖ്യാനങ്ങളാണ് നാലാമത്തേത്. വ്യാഖ്യാനങ്ങൾ അഞ്ചാമത്തത്.
മലയാള ഗദ്യ സാഹിത്യം തമിഴ് ഭാഷയോട് ഏറെ കടപ്പെട്ടിരിക്കുന്നു. രൂപം, ഭാവം, ഭാഷ എന്നീ വിഷയങ്ങളിൽ തമിഴിൽ നിന്ന് പലതും കടം കൊള്ളുന്ന രീതിയായിരുന്നു പ്രാചീന ഗദ്യത്തിൻ്റേത്. തമിഴ് ഭാഷയോട് പ്രാചീന ഗദ്യം വളരെയധികം കടപ്പെട്ടിട്ടുണ്ട്, രൂപത്തിൽ, ഭാവത്തിൽ, ഭാഷയിലെല്ലാം. കാലക്രമേണ മലയാള ഭാഷ സംസ്കൃത സ്വാധീനത്തിൽ അകപ്പെട്ടു പോരുന്ന കാഴ്ചയും പ്രകടമായിരുന്നു. പ്രാചീന ഗദ്യങ്ങളുടെ ആദ്യ മാതൃകകളാണ് ശാസനങ്ങൾ. കല്ല്, ചെമ്പു തകിട്, പനയോല തുടങ്ങിയവയിൽ ആലേഖനം ചെയ്തിട്ടുള്ള പ്രാചീന രേഖകളാണ് ശാസനങ്ങൾ. ശാസനങ്ങൾ എന്നത് കല്ല്, ചെമ്പ് തകിട്, പനയോല തുടങ്ങിയവയിൽ ആലേഖനം ചെയ്തിട്ടുള്ള പ്രാചീന രേഖകളാണ്. ക്രിസ്തുവർഷം ഒൻപത് മുതൽ പതിമൂന്ന് വരെയുള്ള നൂറ്റാണ്ടുകളിലെ ഭാഷാഗദ്യത്തിന് മാതൃകയായി കണക്കാക്കുന്നത് ശിലാശാസനങ്ങളിലെയും ചെപ്പേടിലെയും ഭാഷയെയാണ്. ക്രിസ്തുവർഷം ഒൻപത് മുതൽ പതിമൂന്ന് വരെയുള്ള നൂറ്റാണ്ടുകളിലെ ഭാഷാഗദ്യത്തിന് മാതൃകകളാണ് ശിലാശാസനങ്ങളിലെയും ചെപ്പേടുകളിലെയും ഭാഷ. ഭരണസംബന്ധമായും ക്ഷേത്രഭരണ സംബന്ധമായും സ്വത്തുക്കൾ, കൃഷി തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട ജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതും പാലിക്കേണ്ടതുമായ സംഗതികളായിരിക്കും ഇതിലേറെയും. അതുകൊണ്ട് തന്നെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണ് കൂടുതൽ ശാസനങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ശാസന ഭാഷ നോക്കാം ഇനി. പ്രാചീന കേരളത്തിൻ്റെ ഭാഷാ സവിശേഷതകൾ മനസ്സിലാക്കാനുള്ള ഒരു പ്രധാന ഉപാധിയാണ് ശാസനങ്ങൾ. ഇന്ന് അർത്ഥമറിയാൻ പ്രയാസമുള്ള വളരെയേറെ വാക്കുകളും പ്രയോഗ വിശേഷങ്ങളും ശാസനങ്ങളിൽ കാണാൻ സാധിക്കും. ആദ്യകാല ലിഖിതങ്ങളിൽ തമിഴ് സ്വാധീനം വളരെ കൂടുതലായിരുന്നു. സംസ്കൃത ഭാഷാ സ്വാധീനം വളരെ കുറവായിരുന്നു. തമിഴ് ക്രമേണ കുറഞ്ഞ് മലയാള പ്രയോഗങ്ങൾ വർദ്ധിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് കാണാൻ സാധിക്കുന്നത്. ചരിത്രപരമായ രേഖകൾക്കാണ് ശാസന ഭാഷ കൂടുതലും ഉപയോഗിക്കപ്പെടുന്നത്. വിളംബരങ്ങൾ നിയമങ്ങൾ ആയതിനാൽ അവയ്ക്ക് സാഹിത്യ സ്വഭാവം വളരെ കുറവായിരുന്നു. ഔദ്യോഗിക സ്വഭാവമാണ് കൂടുതലും ഉണ്ടായിരുന്നത്. സാധാരണക്കാരായ ജനങ്ങൾക്ക് മനസ്സിലാക്കേണ്ടതുള്ളതിനാൽ അന്നത്തെ ചെന്തമിഴിൻ്റെ സ്വാധീനം ഇവയിൽ പ്രകടമാണ്. കൂടുതലും ചെന്തമിഴ് സ്വാധീനം കാണാൻ സാധിക്കും. ഭാഷ ഗദ്യ ചരിത്രത്തിലേക്ക് കടക്കുമ്പോൾ കേരളത്തിലെ വ്യവഹാര ഭാഷയ്ക്ക് സ്വന്തമായൊരു സാഹിത്യഭാഷ പടുത്തുയർത്താൻ വളരെ കാലം പോരാടേണ്ടി വന്നിട്ടുണ്ട്. ദ്രാവിഡ ഭാഷാഗോത്രത്തിൽ ആദ്യം വികസിച്ച സാഹിത്യ ഭാഷയായിരുന്നു ചെന്തമിഴ്. ചെന്തമിഴ് ദ്രാവിഡ ഭാഷാഗോത്രത്തിൽ ആദ്യം വികാസം പ്രാപിച്ച സാഹിത്യ ഭാഷയായിരുന്നു. കേരളവും തമിഴ്നാടും അതിർത്തി പ്രദേശങ്ങളായിരുന്നതുകൊണ്ട് തന്നെ കേരളത്തിലെ സാഹിത്യ ഭാഷ അന്ന് ചെന്തമിഴായി തീർന്നതിൽ അത്ഭുതമൊന്നും ഉണ്ടായിരുന്നില്ല.
എ ഡി ഒൻപതാം നൂറ്റാണ്ട് മുതൽ പതിനേഴാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടത്തിലാണ് വ്യവഹാര ഭാഷ രാജഭാഷയിലേക്ക് സംക്രമിക്കുന്നത്. കേരളീയ ശാസനങ്ങളെ സൂക്ഷ്മമായി പഠനവിധേയമാക്കിയ രണ്ട് വ്യക്തികളായിരുന്നു ഇളംകുളം കുഞ്ഞൻപിള്ളയും ഡോക്ടർ എ സി ശേഖറും. ഇളംകുളം തൻ്റെ കേരള ഭാഷയുടെ വികാസ പരിണാമങ്ങൾ എന്ന കൃതിയിൽ ആദിശാസനങ്ങളിൽ കാണുന്ന ഭാഷയിൽ നിന്ന് വളരെ ഭിന്നമല്ലാത്ത ഒന്നായിരുന്നു കേരളത്തിലെ വ്യവഹാര ഭാഷയെന്നും അതിന് പിൽക്കാലങ്ങളിൽ ക്രമികമായ വികാസം സിദ്ധിച്ചാണ് നവീന ഭാഷാഗദ്യം ഉത്ഭവിച്ചിട്ടുള്ളതെന്നും അഭിപ്രായപ്പെടുന്നു. ആദ്യകാല ശാസനങ്ങളിലെ ഭാഷ അന്നത്തെ വ്യവഹാര ഭാഷ തന്നെയായിരുന്നു. പിന്നീട് ക്രമമായിട്ടുള്ള വികാസം ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഇളംകുളം കുഞ്ഞൻപിള്ള പറയുന്നത്. കേരളത്തിലെ വ്യവഹാര ഭാഷയുടെ പ്രത്യേകതകൾക്ക് എ ഡി ഒൻപതാം നൂറ്റാണ്ടിന് മുൻപ് ലിഖിത ഭാഷയിൽ പ്രവേശനം സിദ്ധിച്ചിരുന്നില്ല. രാജഭാഷയായ ചെന്തമിഴിലേക്ക് കേരളത്തിലെ വ്യവഹാര ഭാഷയുടെ തള്ളിക്കയറ്റമാണ് ഒൻപത് മുതൽ പതിമൂന്നാം നൂറ്റാണ്ട് വരെയുള്ള ശാസനങ്ങളിൽ കാണുന്നത്. ഇപ്പം രാജഭാഷയായ ചെന്തമിഴിലേക്ക് കേരളത്തിലെ വ്യവഹാര ഭാഷയുടെ തള്ളിക്കയറ്റം എ ഡി ഒൻപത് മുതൽ പതിമൂന്നാം നൂറ്റാണ്ട് വരെയുള്ള ശാസനങ്ങളിൽ കാണാം. സാഹിത്യ ഭാഷയുടെ വികാസ പരിണാമങ്ങളല്ല, മറിച്ച് വ്യവഹാര ഭാഷയുടെ സംക്രമണം മൂലം രാജഭാഷയായ ചെന്തമിഴിന് കേരളത്തിൽ വന്നുകൂടിയ ശൈഥില്യമാണ് ശാസനങ്ങളിൽ വ്യക്തമാകുന്നതെന്ന് സി എൽ ആന്റണി തൻ്റെ ഭാഷാഗദ്യം എന്ന ലേഖനത്തിൽ പറയുന്നു. ഇനി നമുക്ക് ശാസന ഭാഷയുടെ സവിശേഷതകൾ നോക്കാം. ശാസന ഭാഷയിൽ മലയാളത്തോടൊപ്പം തമിഴുമുണ്ടായിരുന്നു. അതിൽ കാണുന്ന തമിഴ് അന്ന് നിലവിലുണ്ടായിരുന്ന മലയാളത്തിൻ്റെ സവിശേഷതയാകും. അതിനാൽ ശാസനങ്ങളിലെയും ചെപ്പേടുകളിലെയും ഭാഷയിൽ കാണുന്ന തമിഴ് പ്രഭാവം അന്നത്തെ മലയാള ഭാഷയുടെ സ്വഭാവമായിരുന്നു. ഒന്നുകൂടി പറയാം, ശാസനങ്ങളിലും ചെപ്പേടുകളിലും കാണുന്ന ഭാഷയിൽ തമിഴിൻ്റെ പ്രഭാവം കാണാം. ശാസന ഭാഷയുടെ പ്രത്യേകതകളായി doctor M M Purushothaman Nair പറയുന്ന കാര്യങ്ങളെ ഇങ്ങനെ സംഗ്രഹിക്കാം. ഒന്ന്, അക്ഷരമാല. തമിഴ് അക്ഷരമാലയിലെ അക്ഷരങ്ങളെ ശാസനങ്ങളിലുള്ളൂ. തമിഴ് അക്ഷരമാലയിലെ അക്ഷരങ്ങൾ മാത്രമാണ് ശാസന ഭാഷയിലുള്ളൂ. വട്ടെഴുത്താണ് കൂടുതലും ഉപയോഗിച്ചിരിക്കുന്ന ലിപി. ഇടക്ക് സംസ്കൃത പദങ്ങൾ തത്സമമായി എഴുതേണ്ടി വരുമ്പോൾ ഗ്രന്ഥലിപിയും ഉപയോഗിച്ചിട്ടുണ്ട്. കൂടുതലും വട്ടെഴുത്ത് ആണ് കാണുന്നത്. അതേസമയം സംസ്കൃത പദങ്ങൾ ഉപയോഗിക്കേണ്ടി വരുമ്പോൾ ഗ്രന്ഥലിപിയും ഉപയോഗിച്ചിട്ടുണ്ട്. രണ്ടാമത്തേത് പദസമൂഹം. മലയാളം, തമിഴ്, സംസ്കൃതം എന്നീ മൂന്ന് ഭാഷയിലെയും പദങ്ങൾ ശാസന ഭാഷയിലുണ്ട്. മൂന്നാമത്തേത് ആറു നയങ്ങൾ.
ശാസന ഭാഷയിൽ അനുനാസികാദി പ്രസര നയങ്ങൾ വന്നു കഴിഞ്ഞ രൂപങ്ങൾ വളരെ കുറവാണ്. കാലക്രമത്തിൽ ഇവയുടെ സംഖ്യ കൂടിക്കൂടി വരുന്നതായും കാണാം. വ്യാകരണ കാര്യങ്ങൾ. സംബന്ധിക വിഭക്തി പ്രത്യയമായ ഉടെ, ഉടയ എന്നിവയല്ലാതെ ഇന്റെ ശാസനഭാഷയിലില്ല. ഉടെ, ഉടയ എന്നിവയുണ്ട്, ഇന്റെ എന്നത് ശാസനഭാഷയിൽ കാണുന്നില്ല. പ്രതിഗ്രാഹിക വിഭക്തിക്ക് എ അല്ല, ഐ ആണ് കാണുന്നത്. ക്ക് എന്നല്ലാതെ ന്, ന എന്നിവ ഉദ്ദേശികയിൽ അന്ന് ഉണ്ടായിരുന്നില്ല. ക്ക് മാത്രമാണ് അന്ന് കാണുന്നുള്ളത്, ന്, എന്ന് എന്നിവ ഇല്ല. ഉൾ ആധാരികക്ക് പ്രത്യയമായി ശാസനഭാഷയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഉൾ എന്നത് ആധാരികയുടെ പ്രത്യയമായിട്ടാണ് ശാസനഭാഷയിൽ കാണുന്നത്. പൂർണ്ണക്രിയകൾക്കും പുരുഷപ്രത്യയം നിർബന്ധമായിരുന്നു. വർത്തമാനകാല പ്രത്യയം ഉന്നു അല്ല, ഇൻഡു എന്നതാണ്. വർത്തമാനകാല പേരച്ചത്തിന് ആനിൻഡ സർവ്വസാധാരണമായി ഉപയോഗിച്ചിരിക്കുന്നു. ഇനി വാക്യഘടന. ശാസനങ്ങൾ പൊതുവെ ചെറിയ ചെറിയ വാക്യങ്ങളിലാണ് എഴുതിയിരുന്നത്. ശാസനങ്ങൾ ചെറിയ ചെറിയ വാക്യങ്ങളിലാണ് എഴുതിയിട്ടുള്ളത്. തമിഴിൻ്റേതിനേക്കാൾ മലയാളത്തിൻ്റെ വാക്യഘടനയാണ് അവയിലുള്ളത്. വാഴപ്പിള്ളി ശാസനം. ചങ്ങനാശ്ശേരിക്കടുത്തുള്ള താഴമന ഇല്ലത്തു നിന്നും കിട്ടിയിട്ടുള്ള ഈ ശാസനം അവ്യക്തവും അപൂർണവുമാണ്. വാഴപ്പിള്ളി ശാസനം കിട്ടിയത് ചങ്ങനാശ്ശേരിക്കടുത്തുള്ള താഴമന എന്ന് പറയുന്ന ഇല്ലത്തു നിന്നാണ്. ഇതിലെ സംസ്കൃത ഭാഗങ്ങൾ ഗ്രന്ഥാക്ഷരത്തിലും മറ്റുള്ളവ വട്ടെഴുത്തിലുമാണ് കാണപ്പെടുന്നത്. തിരുവാറുവായ് ക്ഷേത്രത്തിലെ മുട്ടപ്പാലിയെ സംബന്ധിക്കുന്നതാണ് ഈ ശാസനം. ബലി മുടക്കിയാലുള്ള ശിക്ഷയും ബലിക്കുള്ള ചെലവിന് നൽകുന്ന ഭൂമിയുടെ വിവരണവുമാണ് ഈ ശാസനത്തിൻ്റെ ഉള്ളടക്കം. ബലി മുടക്കിയാലുള്ള ശിക്ഷയും ബലിക്കുള്ള ചെലവിന് നൽകുന്ന ഭൂമിയുടെ വിവരണവുമാണ് ഈ ശാസനത്തിൻ്റെ ഉള്ളടക്കം. ശ്രീ രാജാതിരാജ പരമേശ്വര ഭട്ടാരക രാജശേഖരൻ ദേവൻ ഭരണമേറ്റെടുത്തതിൻ്റെ പന്ത്രണ്ടാം വർഷമാണിത്. ഈ വർഷം തിരുവാറ്റുവായ് എന്ന സ്ഥലത്ത് പതിനെട്ട് നാട്ടാരും വാഴപ്പിള്ളി ക്ഷേത്രത്തിൻ്റെ ഭരണാധികാരികളും കൂടി രാജശേഖര ദേവരുടെ തൃക്കീഴിൽ വെച്ച് ഉണ്ടാക്കിയ ഉടമ്പടിയാണിത്. തിരുവാറ്റുവായ് വാഴപ്പിള്ളി ക്ഷേത്രത്തിലെ നിത്യപൂജ മുടക്കുന്നവർ ചേരമാൻ പെരുമാൾക്ക് നൂറ് ദിനാരം പിഴ കൊടുക്കണം. ഈ പിഴ തൈപ്പൂയം നാളിൽ ഉച്ചപൂജയ്ക്ക് മുൻപ് കൊടുക്കണം. കൊടുക്കാതിരുന്നാൽ ഇരട്ടി പിഴ കൊടുക്കണം. ഇത് മാതൃപരിഗ്രഹണത്തിന് തുല്യമാണ് എന്നാണ് ശാസനം പറയുന്നത്. അപ്പം നിത്യപൂജ മുടക്കുകയാണെങ്കിൽ നൂറ് ദിനാരം പിഴ കൊടുക്കണം. അത് മുടക്കിയാൽ മാതാവിനെ വിവാഹം ചെയ്യുന്നതിന് തുല്യമാണ് എന്നാണ് ശാസനത്തിൽ പറയുന്നത്. വാഴപ്പിള്ളി ശാസനത്തിൽ സംസ്കൃത തത്സമങ്ങളും തദ്ഭവങ്ങളും കാണാൻ സാധിക്കും. തമിഴ് രീതി അനുസരിച്ചുള്ള തദ്ഭവങ്ങൾ മാത്രമുണ്ടായിരുന്ന ഭാഷയിലേക്ക് സംസ്കൃത വർണ്ണങ്ങൾ ഉപയോഗിച്ചുള്ള തത്സമങ്ങളുടെ ഉപയോഗം വർദ്ധിച്ചു വരുന്നതിൻ്റെ ആദ്യ ഘട്ടമാണ് ഈ ശാസന ഭാഷയിൽ കാണാൻ കഴിയുന്നത്. ഗദ്യഭാഷയിൽ നിലവാരപ്പെടൽ സംഭവിച്ചിട്ടില്ല. എഴുതുന്ന രീതിയിലും വ്യവസ്ഥയുടെ അഭാവം കാണാം. എന്നാലും തമിഴിൽ നിന്നുള്ള അകൽച്ച വ്യക്തമാണ്. വർണ്ണതലത്തിലെയും സന്ധിതലത്തിലെയും വ്യാകരണത്തിലെയും പഴക്കം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമുക്ക് നമ്പ്യാൻ തമിഴ് എന്താണെന്ന് നോക്കാം. നമ്പ്യാന്മാർ കഥാകഥനത്തിന് ഉപയോഗിച്ചിരുന്ന വിശേഷ വ്യവഹാര ഭാഷയായിരുന്നു നമ്പ്യാൻ തമിഴ്. നമ്പ്യാന്മാർ കഥാകഥനത്തിന് ഉപയോഗിച്ചിരുന്ന വിശേഷമായ വ്യവഹാര ഭാഷ. പാട്ടിനും മണിപ്രവാളത്തിനും സമാന്തരമായി അന്ന് നിലവിലുണ്ടായിരുന്ന ഒന്നാണ് നമ്പ്യാൻ തമിഴ്. പാഠകം അവതരിപ്പിച്ചിരുന്നവർക്ക് വേണ്ടിയാണ് നമ്പ്യാൻ തമിഴ് കൃതികൾ ഉണ്ടായിട്ടുള്ളത്. കൂത്തും കൂടിയാട്ടവും സംസ്കൃതം അറിയുന്നവർക്ക് മാത്രമേ മനസ്സിലാവുകയുണ്ടായിരുന്നുള്ളൂ. സംസ്കൃത ജ്ഞാനമില്ലാത്തവരെ രസിപ്പിക്കാൻ വേണ്ടിയാണ് പാഠകം അവതരിപ്പിച്ചിരുന്നത്. ചാക്യാർ കൂത്തു പറയുമ്പോൾ അത് വിസ്തരിച്ച് സാധാരണക്കാർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നത് നമ്പ്യാന്മാരായിരുന്നു. ചാക്യാർ കൂത്തു പറയുമ്പോൾ അത് വിസ്തരിച്ച് സാധാരണക്കാർക്ക് മനസ്സിലാക്കി കൊടുക്കുന്ന ആളുകളായിരുന്നു നമ്പ്യാന്മാർ. വിഭക്ത്യന്ത സംസ്കൃത പദങ്ങൾ ഇല്ലാത്തതിനാൽ ലീലാതിലകകാരൻ നമ്പ്യാൻ തമിഴിനെ മണിപ്രവാളത്തിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. നമ്പ്യാൻ തമിഴ് ഒരു ഭാഷയെന്നേ തോന്നൂ എന്നാണ് ലീലാതിലകകാരൻ പറയുന്നത്. നമ്പ്യാൻ തമിഴിൽ സംസ്കൃത പദങ്ങൾ തത്സമമായി ഉപയോഗിച്ചിരിക്കുന്നതിനാൽ അത് പാട്ടുഭാഷയുമാകുന്നില്ല. നമ്പ്യാൻ തമിഴിൽ സംസ്കൃത പദങ്ങൾ തത്സമങ്ങളായി ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്പ്യാൻ തമിഴ് പാട്ടുഭാഷയും ആകുന്നില്ല. നമ്പ്യാൻ തമിഴ് സാമാന്യ വ്യവഹാര ഭാഷയോട് സാധർമ്യവും സാദൃശ്യവും പുലർത്തുന്ന ഒരു സാഹിത്യ ഭാഷയായിരുന്നു എന്ന് വേണം പറയാൻ. നമ്പ്യാൻ തമിഴ് സാമാന്യ വ്യവഹാര ഭാഷയോട് സാധർമ്യവും സാദൃശ്യവും പുലർത്തുന്ന ഒരു സാഹിത്യ ഭാഷയായിരുന്നു. എ ഡി പതിനാല് മുതൽ പതിനേഴ് വരെയുള്ള ഭാഷാ സംക്രമകാലത്തെ ഗദ്യകൃതികളിൽ നമ്പ്യാൻ തമിഴിൻ്റെ വിവിധ രൂപങ്ങൾ കാണാമെന്നാണ് പ്രൊഫസർ സി എൽ ആന്റണി അഭിപ്രായപ്പെടുന്നത്. ഡോക്ടർ പി വി വേലായുധൻ പിള്ളയുടെ അഭിപ്രായം ഇങ്ങനെയാണ്: മണിപ്രവാള ലക്ഷണം കാണുന്നില്ല എന്ന് പറഞ്ഞ് ലീലാതിലകകാരൻ തള്ളിക്കളയുന്ന നമ്പ്യാൻ തമിഴിലെ ആധുനിക മലയാള ഭാഷയുടെ പൂർവ്വരൂപം കാണാമെന്നാണ്. ആധുനിക മലയാള ഭാഷയുടെ പൂർവ്വരൂപമാണ് നമ്പ്യാൻ തമിഴെന്നാണ് പി വി വേലായുധൻ പിള്ളയുടെ അഭിപ്രായം.
പാട്ടും മണിപ്രവാളവും കൃത്രിമ മിശ്രമാണ്. നമ്പ്യാൻ തമിഴ് സ്വാഭാവിക മിശ്രമാണ്. പാട്ടും മണിപ്രവാളവും കൃത്രിമ മിശ്രമാണെങ്കിൽ നമ്പ്യാൻ തമിഴ് സ്വാഭാവിക മിശ്രമായിരുന്നു. പദങ്ങൾ കലരുന്നതിനെ സ്വാഭാവിക മിശ്രമെന്നും വ്യാകരണം കലരുന്നതിനെ കൃത്രിമ മിശ്രമെന്നും പറയാം. പ്രധാനപ്പെട്ട നമ്പ്യാൻ തമിഴ് കൃതികളാണ് ബ്രഹ്മാണ്ഡ പുരാണം, അംബരീഷോപാഖ്യാനം, നളോപാഖ്യാനം, ദേവി മാഹാത്മ്യം എന്നിവ. സഗരന് തടസ്സമില്ലാതെ രാജ്യം ഭരിക്കുവാൻ കുലഗുരുവായ വസിഷ്ഠ മഹർഷി ഭദ്രദീപ പ്രതിഷ്ഠാവ്രതം ഉപദേശിക്കുന്നതാണ് ബ്രഹ്മാണ്ഡ പുരാണം. അംബരീഷോപാഖ്യാനത്തിന്റെ പ്രമേയം ഏകാദശി വ്രതത്തിന്റെ മാഹാത്മ്യമാണ്. നളന്റെ ചരിത്രം വർണ്ണിക്കുന്ന കൃതിയാണ് നളോപാഖ്യാനം. മഹാവിഷ്ണു, ശിവൻ എന്നിവരുടെ തേജസ്സിൽ നിന്ന് ഉരുവായ മഹാമായയെ പ്രകീർത്തിക്കുന്ന ദേവി മാഹാത്മ്യം പ്രധാനപ്പെട്ട കൃതികളിൽ ഒന്നാണ്. പുരാണ പുനരാഖ്യാനങ്ങൾ. പതിനാലാം ശതകം കടന്ന് പതിനഞ്ചാം നൂറ്റാണ്ടിലേക്ക് എത്തുമ്പോൾ ഭാഗവതം, ഭാഗവത സംഗ്രഹം, തത്വമസി വ്യാഖ്യാനം, സിദ്ധദീപിക, ജനകാഗസ്ത്യ സംവാദം, യന്ത്രരാജൻ, സൗന്ദര്യലഹരി വ്യാഖ്യാനം, മുകുന്ദമാല വ്യാഖ്യാനം, യുധിഷ്ഠിര വിജയം വ്യാഖ്യാനം, സംഗീത രത്നാകരം വ്യാഖ്യാനം തുടങ്ങിയ പുരാണ ശാസ്ത്ര വേദാന്ത വിഷയങ്ങളെ ആസ്പദമാക്കിയുള്ള ഗദ്യരചനകളുടെ എണ്ണം പൂർവാധികം വർദ്ധിക്കുന്നത് കാണാം. അപ്പോൾ പുരാണ ശാസ്ത്ര വേദാന്ത വിഷയങ്ങളെ ആസ്പദമാക്കിയുള്ള ഗദ്യകൃതികളുടെ എണ്ണം വർദ്ധിക്കുന്ന ഒരു കാഴ്ചയാണ് പതിനാലാം ശതകം കടന്ന് പതിനഞ്ചിലേക്ക് എത്തുമ്പോൾ കാണാൻ കഴിയുന്നത്. അവയിൽ ഭാഗവതം മലയാള ഭാഷാ ഗദ്യശൈലിയുടെ ആസ്വാസ്യമായ പരിവർത്തനത്തെ കുറിക്കുന്നു. വാക്യങ്ങൾ ഹ്രസ്വമായിരുന്നു. അതുപോലെ വാക്യഘടന ലളിതവും സുന്ദരവും. സംസ്കൃതത്തിൻ്റെ പിടി അയയുന്നു. പഴയ പദങ്ങളും പ്രയോഗങ്ങളും ഉണ്ടെങ്കിലും ക്ലിഷ്ടതയ്ക്ക് കുറവ് വരുന്നു. അടുത്തത് രാമായണം തമിഴ്. നീചരാജ ഭാഷയുടെ നമ്പ്യാൻ തമിഴ് രൂപത്തിൽ വിരചിതമായിട്ടുള്ള ഒരു ഗദ്യകൃതിയായിരുന്നു രാമായണം തമിഴ്. രാവണോത്ഭവം മുതൽ രാവണവധത്തിന് ശേഷമുള്ള ശ്രീരാമ അഭിഷേകം വരെയുള്ള കഥാഭാഗമാണ് ഇതിൻ്റെ ഉള്ളടക്കം. രാമായണം തമിഴിൻ്റെ കർത്താവ് ആരെന്നോ രചനാകാലവും കൃത്യമായി അറിവില്ല. പുരുഷ പ്രത്യയരഹിതങ്ങളായ ക്രിയാരൂപങ്ങൾ ഈ കൃതിയിൽ വ്യവസ്ഥയില്ലാതെ പ്രയോഗിച്ചിട്ടുണ്ട്. ഭാഗവതം ഗദ്യം അജ്ഞാത കർത്തൃകമാണ്. പതിനഞ്ചാം നൂറ്റാണ്ടിൻ്റെ ഉത്തരാർദ്ധത്തിലായിരിക്കണം ഇത് എഴുതപ്പെട്ടത്. തമിഴിലെ ഭാഷാരീതിയേക്കാൾ സംസ്കൃത ശൈലിബദ്ധമാണ് ഇതിൻ്റെ രീതി. നീചരാജ ഭാഷയിൽ സംസ്കൃതത്തിൻ്റെ സംക്രമം അക്കാലത്ത് ഗണ്യമായി സംഭവിച്ചിട്ടുണ്ടെന്ന് ഈ ഭാഷാകൃതി വിശദമാക്കുന്നു.
ഉത്തരരാമായണം ഗദ്യം. ഭാഗവതം ഗദ്യത്തെ പോലെ തന്നെ നമ്പ്യാൻ തമിഴിൽ വിരചിതമായ ഒരു കൃതിയാണിത്. ഉത്തരരാമായണം ഗദ്യത്തിലെ ഒരു താളിയോല പകർപ്പിൽ അതെഴുതിയത് കൊല്ലവർഷം എഴുന്നൂറ്റി അൻപത്തി ഒമ്പതാണെന്ന് ടി ബാലകൃഷ്ണൻ നായർ പ്രസ്താവിക്കുന്നുണ്ട്. തന്മൂലം ഈ കൃതി എ ഡി പതിനാറാം നൂറ്റാണ്ടിൻ്റെ പൂർവാർദ്ധത്തിലെങ്കിലും നിർമ്മിതമായി കഴിഞ്ഞതാവാം. രാവണാദികളുടെ ഉൽപ്പത്തി, ബാലിയിൽ നിന്നും കാർത്തവീര്യാർജുനനിൽ നിന്നും രാവണന് നേരിടേണ്ടി വരുന്ന പരാജയം, വിദ്യുജിഹവധം, ഹനുമത് ഉത്ഭവം തുടങ്ങിയ പൂർവ്വ കഥാഭാഗങ്ങളും സീതാപരിത്യാഗവും തദനന്തര സംഭവങ്ങളും അഗസ്ത്യ മഹർഷി ശ്രീരാമനോട് വിവരിക്കുന്ന രീതിയിലാണ് ഈ ഗ്രന്ഥത്തിൻ്റെ ഉള്ളടക്കം. ഈ ക്ലാസ് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.